അഞ്ചാം ക്ലാസ്സിലെ മലയാളം അടിസ്ഥാന പാഠാവലി ഒന്നാമത്തെ പാഠഭാഗമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഒന്നാമത്തെ പാഠമാണ് കളിയല്ല കളി. ഇവിടെ ഒരു ഫുട്ബോൾ ഗ്രൗണ്ടാണ് ഈ പാഠഭാഗത്തെ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത്. ഒത്തിരി നാളത്തെ ആഗ്രഹമാണ് ഫുട്ബോൾ കളി, അതും ആൺകുട്ടികളെ എതിർത്ത്. ഇതുവരെ കളിക്കാത്തത് കൊണ്ട് വെറുതെ ബോൾ തട്ടിക്കളയാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ കളി തുടങ്ങിയതും ആൺകുട്ടികൾ കളി തുടങ്ങി. അപ്പോൾ മനസ്സിലായി ഇതത്ര എളുപ്പമൊന്നുമല്ലെന്ന്. ഞങ്ങളുടെ കളി കണ്ട് മാഷ് ഞങ്ങളോടൊപ്പം ചേർന്നു. മാഷ് ഒരു അടി അങ്ങ് അടിച്ചു കൊടുത്തു. അപ്പോഴല്ലേ രസം. പന്തിനു പകരം മാഷിൻ്റെ ചെരുപ്പ് പോസ്റ്റിലടിച്ച് ഗോളായി. ഒരു കുട്ടിയുടെ കളിയനുഭവം വായിച്ചല്ലോ. നിങ്ങളും ധാരാളം കളിക്കുന്നവരാണ്. വീട്ടിലും സ്കൂളിലും കൂട്ടുകാരോടൊത്ത് നിങ്ങൾ കളിക്കാറുണ്ട്. വീട്ടിൽ ഒറ്റയ്ക്കും ചില കളികൾ കളിച്ചിട്ടുണ്ടാവും അല്ലേ? നിങ്ങളുടെ ഏതെങ്കിലും ഒരു കളി അനുഭവം പറഞ്ഞു നോക്കിയാലോ? എല്ലാവരും ഒന്ന് പറഞ്ഞു നോക്കണേ. എന്തൊക്കെ കളികളായിരിക്കും നിങ്ങൾ കളിച്ചിട്ടുണ്ടാവുക? കണ്ണു പൊത്തി കളിച്ചിട്ടുണ്ടാവും, കള്ളനും പോലീസും കളിച്ചിട്ടുണ്ടാവും അല്ലേ? പിന്നെ ഓടിത്തൊട്ട് കളിച്ചിട്ടുണ്ടാവും. അതിൻ്റെ ഇടയിലും വളരെ രസകരമായ കാര്യങ്ങൾ നടന്നിട്ടുണ്ടാവും അല്ലേ നിങ്ങൾക്കും കൂട്ടുകാർക്കിടയിലും? അതൊന്ന് വിശദീകരിച്ച് പറയണേ. ഇനി നമുക്ക് ഒരു സ്കൂൾ കായികമേള പരിചയപ്പെടാം. റ്റോമോയിലെ കായികമേള. മറ്റെന്തിനുമെന്ന പോലെ റ്റോമോയിലെ കായികമേളയ്ക്കും ഉണ്ടായിരുന്നു ഒരു അപൂർവത. ഇതര എലമെൻ്ററി സ്കൂളുകളേതിനു തുല്യമായ രണ്ടേ രണ്ട് മത്സര ഇനങ്ങൾ മാത്രം, വടംവലിയും മൂന്ന് കാലിൽ ഓട്ടവും. മറ്റുള്ളവരെയെല്ലാം മാസ്റ്ററുടെ കണ്ടുപിടുത്തങ്ങളാണ്. വിപുലവും സൂക്ഷ്മവുമായ കായിക സാമഗ്രികളൊന്നും ആവശ്യമില്ലാത്തവ. സ്കൂളിൽ നിന്ന് തന്നെ ലഭ്യമായ സാധാരണ സൗകര്യങ്ങളുടെ സഹായത്തോടെ രൂപപ്പെടുത്തിയ ഇനങ്ങൾ. ഉദാഹരണത്തിന് മീൻവായിലൂടെയുള്ള ഓട്ടമെടുക്കാം. മത്സ്യാകൃതിയിലുള്ള കുഴലിൻ്റെ രൂപത്തിൽ കട്ടിയേറിയ തുണി കൊണ്ട് നിർമ്മിച്ച് ചായം തേച്ച് മൂടി പിടിപ്പിച്ച എടുപ്പുകൾ അക്കാലത്ത് സുലഭമാണ്. അവയെ സ്കൂൾ മൈതാനത്തിൻ്റെ മധ്യത്തിലായി സ്ഥാപിക്കുന്നു. മധ്യം എന്ന് പറഞ്ഞാൽ എന്താ? നടുവിലായിട്ട് വയ്ക്കുന്നു. മണിയടി കേൾക്കുന്നതും കുട്ടികൾ ഈ കരിമീൻ എടുപ്പുകളെ ലക്ഷ്യമാക്കി ഓട്ടം ആരംഭിക്കും. വായിലൂടെ ഉള്ളിൽ പ്രവേശിച്ച് വാലറ്റത്തൂടെ തിരിച്ചിറങ്ങണം. തിരികെ സ്റ്റാർട്ടിംഗ് പോയിന്റിലെത്തുമ്പോൾ മീൻവായിലോട്ടം അവസാനിക്കുന്നു. ടൊമോയിലെ ആകെ 3 മത്സ്യങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് 3 പേർക്കു മാത്രമേ ഒരേ സമയം മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിയുമായിരുന്നുള്ളൂ. എന്താ പറഞ്ഞിരിക്കുന്നത്? സ്കൂൾ കായികമേളയിൽ അവതരിപ്പിക്കുന്ന മത്സര ഇനങ്ങളാണ് അല്ലേ? നമ്മളുടെ സ്കൂളിൽ ഏതൊക്കെയാണ് നടക്കുക? ഓട്ടം ഉണ്ടാവും, ഹൈ ജമ്പ് ഉണ്ടാവും, ലോങ് ജമ്പ് ഉണ്ടാവും അല്ലേ? അങ്ങനെ കുറേ ഐറ്റങ്ങളുണ്ടാവും. പക്ഷെ അവിടെ ഏതാ? വളരെ കുറച്ച് ഐറ്റം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
സംഗതി ലളിതമാണെന്ന് ഒറ്റ നോട്ടത്തിൽ തോന്നാം. പക്ഷേ അത്ര എളുപ്പമുള്ളതല്ല. മത്സ്യത്തിൻ്റെ ഉദരം ദൈർഘ്യമേറിയതും ഇരുട്ടു നിറഞ്ഞതുമാണ്. ദിഗ്ഭ്രമം പിടിപെടാൻ അത്ര സമയമൊന്നും വേണ്ട. ടോട്ടോച്ചാൻ ഉൾപ്പെടെ പല കുട്ടികളും വഴിതെറ്റി മീനിൻ്റെ വായിലൂടെ തന്നെ പുറത്തിറങ്ങാൻ തുടങ്ങി. അബദ്ധം പിണഞ്ഞെന്ന് മനസ്സിലായപ്പോൾ തിരക്കിട്ട് വീണ്ടും ഉള്ളിലേക്ക് ഓടുകയേ നിവൃത്തിയുണ്ടായിരുന്നുള്ളൂ. കാഴ്ചക്കാർക്ക് രസം പകരുന്ന ഇനമാണ് ഈ മീൻ വായിലൂടോട്ടം. കുട്ടികൾ മുന്നിലേക്കും പിന്നിലേക്കും പരതി നടക്കുമ്പോൾ കരിമീൻ തടിയൻ ജീവനുള്ളതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകിയാടാൻ തുടങ്ങും. ഇനി വടംവലി മത്സരത്തിൽ വടം ആഞ്ഞു വലിച്ച് ഹേയ് ഹോ ഹേയ് ഹോ എന്ന ആർപ്പുവിളിയുമായി കോബയാഷി മാസ്റ്ററും മറ്റധ്യാപകരും കുട്ടികളോടൊപ്പം കൂടും. വടംവലിയിൽ പങ്കെടുക്കാനാവാത്ത യസാക്കിച്ചാനെ പോലുള്ള കുട്ടികൾ മത്സരം നിയന്ത്രിക്കുന്ന ചുമതല ഏറ്റെടുക്കും. വിജയികളെ നിയന്ത്രിക്കാനായി അവർ വടത്തിൻ്റെ മധ്യത്തിലുള്ള കൈലേസിൽ കണ്ണും നട്ട് അങ്ങനെ നിൽക്കും. സ്കൂളിലെ മുഴുവൻ പേരും പങ്കെടുക്കുന്ന റിലേ ഓട്ടവും ടൊമോയിലെ വ്യത്യസ്തമാണ്. ആരും ദീർഘദൂരം ഓടേണ്ടതില്ല. അസംബ്ലി ഹാളിലേക്ക് നയിക്കുന്ന അർദ്ധവൃത്താകാരമായ കോൺക്രീറ്റ് പടവുകളിലൂടെ മുകളിലേക്കും തിരിച്ച് താഴേക്കും ഓടിയാൽ ഒരാളുടെ ഊഴം അവസാനിച്ചു. ഒറ്റ നോട്ടത്തിൽ തികച്ചും നിസ്സാരമെന്ന് തോന്നാം. പക്ഷേ പടവുകൾ അസാധാരണമാം വിധം നേർത്തതും ഇടുങ്ങിയതുമാണ്. മാത്രമല്ല, ഓരോ കാൽവെപ്പിലും ഒന്നിലേറെ പടികൾ ചാടിക്കടക്കാൻ അനുവദിക്കപ്പെട്ടിട്ടില്ല. നീളക്കൂടുതലുള്ളവരോ മുറം പോലെ പരന്ന കാലുള്ളവരോ ആണെങ്കിൽ വെള്ളം കുടിച്ചത് തന്നെ. വിശ്രമവേളകളിൽ കുട്ടികൾ അശ്രദ്ധരായി ചാടിമറിഞ്ഞു നടക്കാറുള്ള സുപരിചിതമായ ആ പടവുകൾക്ക് കായികമേളയുടേതെന്ന് പ്രത്യേക പ്രാധാന്യം കൈവരുന്നു. ആകെ 8 പടവുകൾ. ആവേശം നിറഞ്ഞ ആർപ്പുവിളികളോടെ അവ കയറുകയും ഇറങ്ങുകയും ചെയ്തുകൊണ്ടിരിക്കും. അകലെ നിന്ന് നോക്കുന്ന ഒരാൾക്ക് പ്രതിരൂപങ്ങൾ കലങ്ങിമറിയുന്ന ഒരു കലിഡോസ്കോപ്പിലെന്ന പോലെയാണ് ഈ മനോഹര ദൃശ്യം അനുഭവപ്പെടുക. ടോട്ടോച്ചാൻ്റെയും ഒന്നാം തരത്തിലെ മറ്റു കൂട്ടുകാരുടെയും പ്രഥമ കായികമേളയായിരുന്നു അത്. മാസ്റ്റർ പ്രതീക്ഷിച്ചതുപോലെ തന്നെ അവർക്കത് ആസ്വാദ്യകരമായി തീരുകയും ചെയ്തു. കായികമേളയിൽ ഏവരെയും അതിശയിപ്പിക്കുന്ന ചിലത് സംഭവിച്ചു. ഇത്തിരിയോളം പോന്ന കൈകാലുകളുടെ ഉടമയായ തകാഹാഷി എല്ലാ ഇനത്തിലും ഒന്നാമതെത്തി. അത് അവിശ്വസനീയമായിരുന്നു. മറ്റുള്ളവർ കരിമീൻ തടിയൻ്റെ വയറ്റിൽ കിടന്ന് നട്ടം തിരിയുമ്പോൾ തകാഹാഷി നൊടിനേരം കൊണ്ട് പുറത്തെത്തുകയായി. കൂടെയുള്ളവർ ഏണിപ്പലകൾക്കിടയിൽ നൂഴ്ന്നുകയറ്റം ആരംഭിച്ചതേയുള്ളൂ. അവനതാ തിരിച്ചിറങ്ങി. ഏതാനും വാര പിന്നിട്ടു കഴിഞ്ഞിരിക്കുന്നു. അസംബ്ലി മന്ദിരത്തിൻ്റെ പടവുകളിലെ റിലേ ഓട്ടക്കാർ ഓരോ ചുവടിൽ ഓരോ പടി എന്ന നിയമം പാലിക്കാൻ പാടുപെടുകയായിരുന്നു. തൻ്റെ കുരുടിച്ച കാലുകൾ ഒരു കുതിരയെപ്പോലെ മുന്നോട്ട് ചലിപ്പിച്ചുകൊണ്ട് മിന്നൽ വേഗത്തിൽ തകഹാഷി അവരെ കടന്ന് മുകളിലേക്ക് പോയി.
ഈ തകഹാഷിയെ ഒന്ന് തോൽപ്പിക്കാൻ ഞങ്ങൾ നന്നെ നോക്കിയിട്ടോ, പറ്റിയില്ല. ഏവർക്കും ഒരേ അഭിപ്രായമായിരുന്നു. അവനെ തോൽപ്പിക്കാനുള്ള വാശിയോടെ മറ്റു കുട്ടികൾ അവരുടെ കഴിവിൻ്റെ പരമാവധി അധ്വാനിച്ചു. അധ്വാനം മിച്ചം. ഓരോ തവണയും വിജയം അവന് തന്നെ. ടോട്ടോച്ചാനും കഠിനമായി ശ്രമിക്കാതിരുന്നില്ല. പക്ഷേ അവൾക്കൊരിക്കലും അവനെ പരാജയപ്പെടുത്താനായില്ല. വെറുതെ നീട്ടിപ്പിടിച്ചുള്ള ഓട്ടമായിരുന്നെങ്കിൽ അവനെ പിന്നിലാക്കാൻ അവർക്കൊക്കെ കഴിയും. പക്ഷേ കടമ്പകൾ കടക്കേണ്ട ഒരിനത്തിൽ അവർ അടിയറവ് പറയുകയേ നിവൃത്തിയുള്ളൂ. ഒരു വീരനായകൻ്റെ അഭിമാനത്തോടെയും സന്തോഷത്തോടെയുമാണ് തകഹാഷി സമ്മാനങ്ങൾ സ്വീകരിക്കാനെത്തിയത്. എല്ലാത്തിനും ഒന്നാമനായതിനാൽ ഒന്നിനു പിന്നാലെ ഒന്നായി സമ്മാനം വാങ്ങിക്കൊണ്ടിരുന്ന അവനെ മറ്റു കുട്ടികൾ അസൂയയോടെ നോക്കി. സമ്മാന വിതരണത്തിലുമുണ്ട് മാസ്റ്ററുടേതായ സവിശേഷ രീതികൾ. ഒന്നാം സമ്മാനം ഒരു നാട്ടുചേന അല്ലെങ്കിൽ മത്തങ്ങ, രണ്ടാം സമ്മാനം 2 ഉരുളക്കിഴങ്ങ്, മൂന്നാം സമ്മാനം ഒരു പിടി ചീര, ഇങ്ങനെയൊക്കെയാണ്. ഒരു പക്ഷെ ആർക്കറിയാം, തകഹാഷിയുടെ വിജയത്തിന് വേണ്ടി തന്നെ അദ്ദേഹം കണ്ടുപിടിച്ചവയാവാം ടോമോ സ്റ്റൈലിലുള്ള ആ പ്രത്യേക ഇനങ്ങൾ. ഇവിടെ നോക്കൂ, തെത്സുകോ കുറോയാനഗി എഴുതിയ എന്ന എഴുത്തുകാരി എഴുതിയ ടോട്ടോച്ചാൻ ജനാലയ്ക്കരികിലെ വികൃതിക്കുട്ടി എന്ന കഥയിലെ കുറച്ച് ഭാഗങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിരിക്കുന്നത് അൻവർ അലി എന്ന് പറയുന്ന ഒരാളാണ്. ശരിക്കും തെത്സുകോയുടെ യഥാർത്ഥത്തിലുള്ള ആത്മകഥയുടെ ഒരു ഭാഗം തന്നെയാണ് ഇത്. ഇനി പാഠഭാഗം കഴിഞ്ഞുള്ള പ്രവർത്തനങ്ങൾ നോക്കാം. വായിക്കാം, കണ്ടെത്താം, എഴുതാം. ടോമോ സ്കൂളിലെ കായികമേളയുടെ സവിശേഷതകൾ കണ്ടെത്തി എഴുതും. നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്ന്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിലാണ് ടോമോയിലെ കായികമേള നടത്തിയിരുന്നത്. കായികമേളയ്ക്ക് ഉപയോഗിക്കുന്ന വസ്തുക്കൾ അവിടെ നിന്ന് ലഭിക്കുന്നവയായിരുന്നു. മീൻ വായിലൂടെയുള്ള ഓട്ടം, വടംവലി, പിന്നെ ഓട്ട മത്സരം എന്നിവയായിരുന്നു പ്രധാന ഇനങ്ങൾ. കേൾക്കുമ്പോൾ എളുപ്പമെന്ന് തോന്നുന്നതിനാൽ എല്ലാ കുട്ടികളും പങ്കെടുക്കും ഇത് തന്നെയായിരിക്കും അധ്യാപകരും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അതുമാത്രമല്ല, കുട്ടികൾക്കൊപ്പം അധ്യാപകരും പങ്കെടുത്തിരുന്നു. മത്സരങ്ങൾ എല്ലാം തന്നെ പങ്കെടുക്കുന്നവർക്കും കാണികൾക്കും ഒരുപോലെ രസം പകരുന്നവയായിരുന്നു. മത്സരത്തിന് കൊടുക്കുന്ന സമ്മാനവും വ്യത്യസ്തമാണ്. നാട്ടിൽ തന്നെ കിട്ടുന്ന വീട്ടുകാർക്കും ഉപയോഗപ്രദമായ ഭക്ഷണ സാധനങ്ങളാണ് സമ്മാനമായി നൽകുന്നത്. അടുത്ത നോക്കാം ടോമോയിലെ രീതികൾ. ഓരോ കുട്ടിയെയും പരിഗണിച്ചായിരുന്നു ടോമോയിലെ കായികമേള. എങ്ങനെയൊക്കെയാണ് കോബായഷി മാസ്റ്റർ ഓരോരുത്തരെയും പരിഗണിച്ചിരുന്നത്? കോബായഷി മാസ്റ്ററുടെ ഈ സവിശേഷത രീതിയെക്കുറിച്ച് ചർച്ച ചെയ്യൂ. നിങ്ങളുടെ കണ്ടെത്തലുകളെല്ലാം ചേർത്ത് കുറിപ്പ് തയ്യാറാക്കുമല്ലോ.
മറ്റുള്ള സ്കൂളുകൾ പോലെയല്ല ടോമോയിലെ സ്കൂളിലെ കായികമേള. വളരെ ചിലവ് കുറഞ്ഞതും എല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റുന്നതും ആയിരുന്നു മത്സര ഇനങ്ങൾ. എല്ലാവരെയും ഉൾപ്പെടുത്തിയാണ് ഓരോ മത്സര ഇനവും നടത്തിയിരുന്നത്. മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിയാത്തവരെ കളി നിയന്ത്രിക്കാൻ ഏൽപ്പിച്ചിരുന്നു. ഈ കഥയിൽ താകാഹാഷി എന്ന ഒരു ഭിന്നശേഷിയായ കുട്ടിയായിരുന്നു. ഒരു സാധാരണ കായികമേളയിലെ ഇനങ്ങൾ ആയിരുന്നെങ്കിൽ താകാഹാഷിക്ക് പങ്കെടുക്കാൻ കഴിയുമായിരുന്നില്ല. പക്ഷേ ഇവിടെ താകാഹാഷി എല്ലാ ഇനങ്ങളിലും വിജയിച്ചു. താകാഹാഷിക്ക് വേണ്ടി വെച്ച മത്സര ഇനങ്ങളാണോ എന്ന് പോലും നാം സംശയിച്ചു പോകുന്നു. അതുകൊണ്ട് തന്നെയാണ് ഓരോ കുട്ടിക്ക് പരിഗണിച്ചുകൊണ്ടാണ് ടോമോയിലെ കായികമേള എന്ന് പറയുന്നത്. രസികൻ പ്രയോഗങ്ങൾ. പാഠം വായിച്ചപ്പോൾ രസകരമായ ചില വാക്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. മിന്നൽ വേഗത്തിൽ താകാഹാഷി അവരെ കടന്ന് മുകളിലേക്ക് പോയി. ഇവിടെ അടിവരയിട്ട ഭാഗം നോക്കൂ. വളരെ പെട്ടെന്ന് എന്ന് പറയാനാണ് മിന്നൽ വേഗത്തിൽ എന്ന് പ്രയോഗിച്ചിരിക്കുന്നത്. ഒരു വാക്യം കൂടി. കരിമീൻ തടിയൻ ജീവനുള്ളതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകിയാടാൻ തുടങ്ങി. ഇളകിയാടുക എന്ന് പറഞ്ഞാൽ എന്താ അവിടെ? ഇളകുന്നു എന്നാണ് പറയുന്നത്. സാധാരണ പറയുന്ന രീതിയല്ലാതെ ഇതുപോലെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ധാരാളം വാക്യങ്ങൾ ഈ പാഠഭാഗത്തിലുണ്ട്. അവ കണ്ടെത്തി എഴുതുക. ഇളകിയാടുക, അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കുക. വെള്ളം കുടിക്കുക എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ബുദ്ധിമുട്ടുക അല്ലെങ്കിൽ കഷ്ടപ്പെടുക എന്നതാണ്. അബദ്ധം പിണയുക, കുഴപ്പത്തിൽപ്പെടുക, പരതി നടക്കുക, തപ്പി നടക്കുക. വീരനായകൻ, യുദ്ധം ജയിച്ചവൻ. അടിയറവ്, തോൽവി സമ്മതിക്കുക. കണ്ണും നട്ട് പ്രതീക്ഷയോടെ കാത്തിരിക്കുക. നൊടി നേരം, പെട്ടെന്ന്. ചേരുമ്പോഴും പിരിയുമ്പോഴും. ഒരപൂർവത എന്ന വാക്ക് നോക്കൂ. ഒരു അപൂർവത എന്നീ രണ്ടു പദങ്ങൾ ചേർന്നിരിക്കുന്നു. ഇങ്ങനെ രണ്ടു വാക്കുകൾ ചേർത്ത് ഒറ്റ വാക്ക് എഴുതിയ മറ്റു പദങ്ങൾ പാഠത്തിൽ നിന്ന് കണ്ടെത്തൂ. അവയെ മുകളിൽ കൊടുത്ത രീതിയിൽ വെവ്വേറെ വാക്കുകളായിട്ട് എഴുതുകയും വേണം. എഴുതാം. ഒരു അപൂർവത, ഒരു പ്ലസ് അപൂർവത. ആർപ്പ് വിളി, ആർപ്പ് വിളി. പ്രതിരൂപം, പ്രതിരൂപം. കൈകാലുകൾ, കൈ കാലുകൾ. ഇത്തിരിയോളം, ഇത്തിരി ഓളം. മിന്നൽ വേഗം, മിന്നൽ വേഗം. നൂഴ്ന്നു കയറ്റം, നൂഴ്ന്ന കയറ്റം. മീൻവായിൽ, മീൻ വായിൽ. മത്സരങ്ങളല്ലാത്ത കളികൾ. ടോമോയിലും നമ്മുടെ സ്കൂളിലും നടക്കുന്ന കായികമേളകളും മറ്റും പല കളികളും മത്സരങ്ങളാണ്. അവയിൽ ജയവും തോൽവിയുമുണ്ട്. നിങ്ങൾ ജയവും തോൽവിയുമില്ലാത്ത കളികൾ കളിക്കാറുണ്ടോ? അങ്ങനെയുള്ള ചില കളി അനുഭവങ്ങൾ പരിചയപ്പെടാം. അടുത്ത ഭാഗം അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.